എവിടേക്കമ്മ ചെരുപ്പൊക്കെ ഇട്ടിട്ട്?
കൂട്ടാനേ ഇന്നത്തെ കൂട്ടാൻ കുറച്ച് ഇരിക്കുന്നുണ്ട്. അത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ രണ്ട് മുരിങ്ങയുടെ ഇല പൊട്ടിച്ചിട്ട് ഈ കഞ്ഞിവെള്ളം ചേർത്തിട്ട് പച്ചമുളക്
എങ്ങനെയാ ഇന്ന് മുരിങ്ങടല കിട്ടുക?
നോക്കട്ടെ, തോട്ടിയും കൊണ്ട് വളച്ച് പിടിച്ചിട്ട്.
മുരിങ്ങടല പൊട്ടിക്കാൻ പോവാട്ടാ. മുരിങ്ങയുടെ ചുവട്ടിൽ നിന്നിട്ട് മുകളിലേക്ക് നോക്കാനേ പറ്റും. മുരിങ്ങ നല്ല പൊക്കത്തിലാണ്. പൊക്കത്തിൽ ടെറസിൻ്റെ മുകളിൽ പോയാൽ കിട്ടും. ടെറസിൻ്റെ മുകളിൽ പോയാൽ കിട്ടും അമ്മ.
ഏ?
ടെറസിൻ്റെ മുകളിൽ പോയാൽ കിട്ടുമോ?
ഇതല്ല, അതൊന്ന് കിട്ടുമോ നോക്കാം.
ഇതൊന്ന് കിട്ടും. ഇതാ അതല്ല എളുപ്പം. ഇത് പൊട്ടിക്ക്.
കൊമ്പ് പൊട്ടില്ലേ?
ആ പൊട്ടിക്കോട്ടെ. മുരിങ്ങ ഒടിച്ച് വളർത്തണം എന്നാ പറയുക. നിങ്ങൾ തന്നെയല്ലേ പറയാറ് മുരിങ്ങയും കറിവേപ്പും ഒടിച്ച് വളർത്തണം എന്ന്.
അപ്പൊ അങ്ങോട്ട് മേലേക്ക് പോയി പൊട്ടിച്ചാലോ?
ഇത് എത്തണത് പൊട്ടിക്ക്. ഇത് ഇത് ആ
ഇതോ? അത് പൊടിച്ചെടുക്കാം.
ആ ഒടിച്ചൊടിച്ചെടുക്ക്.
ഒരു മുരിങ്ങ, ഒരു ഓമ അതൊക്കെ വീട്ടിൽ അത്യാവശ്യമാണ്.
മുരിങ്ങയുണ്ട്, ഇതാ ഓമയുണ്ട്. ഇനി എന്താ?
ചില ദിവസങ്ങളിൽ ഒന്നും ഇല്ലാന്ന് തോന്നുമ്പോ ഒരു ഓമക്കായ പൊട്ടിച്ച
ഇത് കാട്ടിക്കമ്മ, ഞാൻ പൊട്ടിച്ചേരാ.
ഒരു നേരം ഞാൻ എന്നാ തന്നെ പൊട്ടിച്ചെടുക്കാം.
എത്തണില്ലേ എന്നാണ്. ഒരു മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി അമ്മ അതന്നെ.
അയ്യോ, കൊമ്പൊടിയാതെ ഇരിക്കട്ടെ പറഞ്ഞിട്ടാ.
ഞാൻ പൊട്ടിച്ചേരാന്ന് പറഞ്ഞില്ലേ? മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി അമ്മ കഷ്ടപ്പെടണതാണ്. നിലത്ത് വെക്കണ്ട, നിലത്ത് വേണ്ട.
ഇത് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും കഴുകണ്ടേ?
അമ്മ മുരിങ്ങ പൊട്ടിക്കുക. മുരിങ്ങ പൊട്ടിക്കുക കേട്ടോ. മുരിങ്ങയൊക്കെ നിലത്ത് പൊളിഞ്ഞത് കഴുകുക. ഓമക്കായൊക്കെ ഇതാ കണ്ടോ, മൂത്തിട്ട് നോക്കണേ ഉള്ളു.
ആ, അത് മൂപ്പായിട്ടില്ലേ? മൂക്കണേ ഉള്ളൂ.
നമ്മുടെ കാലിനേക്കായും വലിയ ചെരുപ്പിട്ടിട്ട് അമ്മ പോരുന്നത്.
അത് സാരില്ല, അത് അച്ചൂട്ടൻ്റെ.
അച്ഛൻ്റെ ചെരുപ്പിട്ടിട്ടാ നട എടുത്തിട്ട് കുടഞ്ഞാൽ മതി. അങ്ങനെ മുരിങ്ങടയില അങ്ങനെ ഇങ്ങനെ കഴുകുക കേട്ടോ. അല്ലെങ്കിൽ അത് ഊരിയിട്ട് കഴുകുമ്പോൾ നന്നായിട്ട് കുടയുക.
ഊരിയിട്ട് കഴുകുമ്പോൾ അതിങ്ങനെ ഒന്നിലൊന്നിങ്ങനെ ഒട്ടി പിടിക്കും. അങ്ങനെ മുക്കി ഇങ്ങനെ വെള്ളത്തിൽ ആ ആ കണ്ട വെള്ളം നിൽക്കില്ല.
അതിലത്തെ വെള്ളം മുഴുവനും പോയി. കണ്ടോ, മുരിങ്ങയിലയിൽ ചേമ്പിൻ്റെ ഇലയിലൊന്നും വെള്ളം നിൽക്കില്ല.
മുരിങ്ങയുടെ ഇലയിലും ചേമ്പിൻ്റെ ഇലയിലും വെള്ളം നിൽക്കില്ല.
വെള്ളം
അങ്ങനെയാണ് മുരിങ്ങ ഞങ്ങൾ കഴുകി കറി വയ്ക്കുക.
പിന്നെ അത് ഊരിയിട്ട് കഴുകേണ്ട ആവശ്യമില്ല.
ഇനി കുറച്ച് നേരം അതിങ്ങനെ വെക്കും പേപ്പറിൽ. അപ്പം അതിൽ ഇപ്പം തന്നെ അതിൽ വെള്ളമൊന്നും ഇല്ല. അമ്മാ എവിടെ?
ആ, ഞാൻ മുരിങ്ങയുടെ ഇല ഊരുക.
ആ കണ്ണടയൊക്കെ വെച്ചിട്ടാ പിന്നെ ഇവിടെ പുഴുണ്ടെങ്കിൽ കാണില്ലേ? പുഴുവൊന്നും ഉണ്ടാവില്ല അമ്മ.
പുഴുവൊക്കെ പോയിട്ടുണ്ടാവും, എന്നാലും
വെള്ളത്തിൽ നന്നായി കഴുകിയില്ലേ?
നന്നായി കഴുകി. ഇനി അത് കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് പച്ചവെള്ളവും ചേർത്തിട്ട് ഉള്ളിയും പച്ചമുളകും ചതച്ചിട്ടിട്ട് അങ്ങനെ വെക്കി. മുരിങ്ങയിൽ പലതും ചേർത്ത് വെക്കാം. മുതിര വറുത്ത് പൊടിച്ച് അതിൻ്റെ ഉമി അങ്ങോട്ട് ചേറി കളഞ്ഞിട്ട് മുതിരയും മുരിങ്ങയും കൂടിയിട്ട് വയ്ക്കുക. എന്നിട്ട് ചുവന്ന മുളക് അത് കുത്തുപൊടിയാക്കുക.
വറ്റൽ മുളകിനെ പറയണ കേട്ടോ, ചുവന്ന മുളക്.
ആ, ചുവന്ന മുളക് അത് കുത്തി പൊടിച്ചിട്ട് കുത്തു മുളക് പൊടിയാക്കുക. എന്നിട്ട് അതിൽ ചെറിയ ഉള്ളിയും ചേർക്കുക. അങ്ങനെ കുത്തി പൊടിച്ച് ചതച്ചിട്ട് ഈ മുതിരയും മുരിങ്ങയും കൂടി വെച്ചിട്ട് അത് താളിക്കുക. അതൊരു സാധാരണ അങ്ങനെയും വയ്ക്കാം മുരിങ്ങ മോര്.
ഇതിപ്പോൾ എങ്ങനെ വയ്ക്കാനാ?
ഇത് കുറച്ച് കഞ്ഞിവെള്ളവും പച്ചവെള്ളവും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ട് വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ പൂളക്കിഴങ്ങ് ചില സ്ഥലത്തൊക്കെ കൊള്ളി പറയും, ചിലർ കപ്പ പറയും, പൂളക്കിഴങ്ങ് പറയും. പൂളക്കിഴങ്ങും മുരിങ്ങയും കൂടി ഈ പറഞ്ഞ പോലെ ഉള്ളിയും മുളകും കുത്തി താളിച്ചാലും പച്ചമുളക് ഉള്ളിയും ചേർത്തിട്ട് വെച്ചാലും ഒക്കെ കുറച്ചേ പാടുള്ളൂ. എന്നാലും അതിന് സ്വാദ് കൂടുതൽ തോന്നും.
എന്നിട്ട് അതങ്ങനെ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കുക അല്ലേ?
കൂനും മുരിങ്ങയും കൂടി വെക്കുക. കൂനും ആ
ആ കൂനും മുരിങ്ങയും ഇവിടെ വെക്കും. കൂനും മുരിങ്ങയും മുളക് പൊടി ഇട്ടിട്ട് വെക്കും.
അങ്ങനെയൊക്കെ പലതും ഓരോന്നും ചേർത്തിട്ട് ഓരോ തരത്തിൽ വെക്കുമ്പോൾ അതിൻ്റേതായ രുചി ഉണ്ടാവും. മുരിങ്ങ എങ്ങനെ വെച്ചാലും പരിപ്പും തേങ്ങയൊക്കെ ചേർത്ത് അങ്ങനെയും വയ്ക്കുക. എങ്ങനെ വെച്ചാലും മുരിങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സ്വാദാണ് മുരിങ്ങ. ഒരു വീടായ ഒരു മുരിങ്ങ മരം വേണം, ഒരു ഓമ മരം വേണം, പെട്ടെന്നുള്ള കറികൾക്ക്. അതേപോലെ തന്നെ ഒരു വീടായ പ്ലാവ്, മാവ് ഒക്കെ എല്ലാം വേണം. അതൊക്കെ കറിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. പെട്ടെന്നൊക്കെ ഒന്ന് വാങ്ങിക്കാൻ സാധിച്ചില്ല, എന്താന്ന് കൂട്ടാൻ വയ്ക്കുക പറഞ്ഞിരിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഓടിപ്പോയി ഒരു പിടി മുരിങ്ങ പൊട്ടിക്കുക, അല്ലെങ്കിൽ ഒരു ഓമ.
കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ലാതെ ആകുമ്പോൾ മുരിങ്ങ കൂട്ടാൻ വയ്ക്കണ കണ്ടാൽ അപ്പം നമ്മൾ വിചാരിക്കണം കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ല എന്നല്ലമ്മ.
ആ ആ കൂട്ടാൻ വയ്ക്കാൻ അന്നിപ്പോൾ ഒന്നുമില്ല, അന്ന് മുരിങ്ങ ആവട്ടെ.
പക്ഷെ മുരിങ്ങേനെ നിസ്സാരാക്കണ്ട കേട്ടോ, മുരിങ്ങ ഔഷധിയാ.
മുരിങ്ങ അതന്നെയല്ലേ പറയണത്, നല്ലതാണ്. കർക്കിടക മാസത്തിൽ 10 ദിവസമെങ്കിലും ഇലക്കറികൾ.
പക്ഷെ നമ്മൾ കൂട്ടാൻ വയ്ക്കാൻ ഒന്നും ഇല്ലെങ്കിലാണ് ആ മുരിങ്ങേനെ ആശ്രയിക്കുള്ളൂ ഓടിപ്പോയിട്ട്. ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ ഒന്നും ഇല്ലല്ലോ, രണ്ട് മുരിങ്ങയിലയുടെ പൊട്ടിച്ച് കൂട്ടാൻ വയ്ക്കാം അല്ലേ?
ആ, ഒന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ പല കറികളൊക്കെ കൂട്ടിയിട്ട് ആകുമ്പോൾ ഒന്ന് കുറേ ഇല്ലേ നമ്മൾ പല കഷ്ണം ഇട്ടിട്ട് വെക്കുന്നു. ഒന്ന് മുരിങ്ങ വയ്ക്കുക പറഞ്ഞിട്ട് അങ്ങനെ.
അപ്പം മുരിങ്ങയിലയും കൊണ്ടുള്ള പല കറികളൊക്കെ അമ്മ അമ്മക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോഴേക്കും അമ്മ വീട്ടിലേക്ക് പോവും. അപ്പം അമ്മ എൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി വന്നതാ. കർക്കിടക മാസത്തിൽ 10 ദിവസം അല്ലമ്മ?
ആ,
വീട്ടിലെ അമ്മമാരുണ്ടെങ്കിൽ നല്ലതാട്ടോ അതുപോലെയൊക്കെ ചെയ്യാൻ. അവർ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും കൗതുകമേറിയ കാര്യങ്ങളാണ്. നമുക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ടാവും.
ഇനി മഴയൊക്കെ ഒഴിച്ചിട്ട് പട്ടയൊക്കെ വീണ് തുടങ്ങുമ്പോൾ ഒക്കെ വെട്ടി വെക്കി ചൂലൊക്കെ ഉണ്ടാക്കി തരാം പട്ടയിന് കേട്ടോ.
ആ ആ
നല്ല പട്ട നോക്കിയിട്ട് ഈർക്കൾ നീളമുള്ളത് നോക്കി വെട്ടി വെക്കി.
അമ്മ ഉള്ളി ചതയ്ക്കുക.
ആ, കുറച്ച് ഒക്കെ സ്കൂൾ വിട്ട് വരില്ലേ.
മുരിങ്ങയിലേക്കാ
മുരിങ്ങയില എനിക്ക് ഉള്ളി കുറച്ച് കൂടുതലുണ്ട്. അത് കായ ഉപ്പേരിയില്ലേ, അപ്പോൾ ഉപ്പേരിയിലേക്കും കുറച്ചെടുക്കാം, മുരിങ്ങയിലേക്കും എടുക്കാം. ഉപ്പേരിയിലേക്ക് കൂട്ടുമ്പോൾ അതിൽ പച്ചമുളക് കൊണ്ടിടാം, ഉള്ളി ചതച്ചൊന്ന് കുറച്ചെടുത്താൽ മതി.
ഉപ്പേരിയിലേക്കും പിന്നെ ഇതിലേക്കും കൂടിയാ ഉള്ളി ചതയ്ക്കണ.
ആ രണ്ടിനും കൂടി അതാണ് ഉള്ളി ഇതിൽ കൂടുതൽ.
അപ്പോൾ എളുപ്പമായല്ലോ അല്ലേ? ഉള്ളി ഇങ്ങനെ അമ്മ ചതയ്ക്കുന്നുണ്ട് അമ്മിയിൽ വെച്ചിട്ട് കേട്ടോ. വലിയ കുഴവുണ്ട്, ചെറിയ കുഴവ്. അത് കുട്ടികൾക്കൊക്കെ പണ്ട് കോറ അരക്കണ ഒരു കോറ അരക്കാനുള്ള അതുപോലെ ഒരു കുഞ്ഞു കല്ലുണ്ടായിരുന്നു. അപ്പം അതുപോലെ ചതയ്ക്കാൻ ആ കുഞ്ഞു കല്ല് ഉപകാരമായി.
എന്നാ ഇത് ഉള്ളി കുറച്ച് കൂടുതൽ ചതച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉപ്പേരിയിലേക്ക്, ആ അത് ഉപ്പേരിയിലേക്ക് ഇരുന്നോട്ടെ.
പകുതി ഉപ്പേരിയിലേക്ക്, പകുതി വാഴയ്ക്ക ഉപ്പേരിയിലേക്ക് കുറച്ച് ഉള്ളി ചതച്ചത്.
പിന്നെ ഇത് പച്ചമുളക് ചേർത്തിട്ട് ചതച്ചത് മുരിങ്ങ.
പച്ചമുളക് മുറിച്ചിട്ടുണ്ടല്ലോ, തെറിച്ചു.
അത് ചതയാൻ വേണ്ടി എളുപ്പത്തിന്.
മുരിങ്ങടല വയ്ക്കാൻ വേണ്ടി പച്ചമുളക് ഉള്ളിയും ചതയ്ക്കുകയാണ് അമ്മ. ഇത് ഇടിക്കണ ആ സ്റ്റീലിൻ്റെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും അമ്മയ്ക്ക് പറ്റില്ല. അമ്മ അമ്മിയിൽ കൊടുന്നിങ്ങനെ ചതയ്ക്കും.
ഇതൊക്കെ ഒന്ന് ഇടിക്കുമ്പോഴേക്കും തെറിച്ച് പോകാൻ തുടങ്ങുക.
അത് തെറിച്ച് പോവൊന്നുമില്ല.
ആ, അതൊക്കെ അതിലത്ര പരിചയം പോരാ.
ആ
ഞാൻ ഈ അമ്മിയിലിട്ട് ചതയ്ക്കുമ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ അമ്മി നിറച്ചിട്ടിട്ട് അങ്ങനെ ചതച്ച് എടുക്കാമല്ലോ. കഴുകി കളയുന്നതിൻ്റെ മുമ്പ് ഇതിനൊരു എരിവുണ്ടാവുന്നേ. അപ്പം അത് ആദ്യം കഴുകിയിട്ടുള്ള ഇവർക്ക് എടുക്കുക.
കഴിഞ്ഞ് അമ്മ കഴുകി.
മൂടി വയ്ക്കാം. കുട്ടിക്കലത്തിൽ വെക്കണതാ സ്വാദ്.
അതാ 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 ചെറിയ കുട്ടിക്കലം. അമ്മ മുരിങ്ങടല മുരിങ്ങടല വെക്കണമ്മ.
ആ മുരിങ്ങയില്
കഞ്ഞിവെള്ളം
കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം ഇത്രേ കട്ടി പാടുള്ളൂ. പച്ചവെള്ളം കഞ്ഞിവെള്ളം കൂടി ഇത്രേ കട്ടി പാടുള്ളൂ. ഒരു സ്പൂൺ ഉപ്പിടും.
ചെറിയ മൺകലം, കുട്ടിക്കലം എന്ന് പറയും അല്ലമ്മ?
ആ കുട്ടിക്കലെന്ന് പറയും.
അമ്മ കുട്ടിക്കലം എന്ന് പറയും.
ഒക്കെ പണ്ടത്തെ നല്ല അതിൽ ഉപ്പിടുക, പാകത്തിനുള്ള ഉപ്പ്.
കഞ്ഞിവെള്ളം കട്ടിയുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ പച്ചവെള്ളം ചേർക്കുക.
ആ പച്ചവെള്ളം ഒഴിക്കുക.
ഇതിപ്പോൾ കട്ടി കുറഞ്ഞ വെള്ളമാണ്, അതുകൊണ്ട് കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുക്കുക അല്ലേ? എന്നിട്ട് അതിൽ ചതച്ച് വെച്ച, ആദ്യം ഉപ്പിട്ടു, പിന്നെ ചതച്ച് വെച്ച പച്ചമുളകും ചെറിയുള്ളി.
കഞ്ഞിവെള്ളത്തിൻ്റെ തേര്. ഇനിതാ ഇനി
ചെറിയുള്ളിയാണ് ടേസ്റ്റ്.
അതിലത്തെ എല്ലാം എരിവൊക്കെ ഇതിൽ വരാനാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ചേർക്കണത്. തിളക്കട്ടെ,
ചെറിയൊരു തട്ടുകൊണ്ട് അടച്ചേക്കണേന് ഈ വലിയൊരു അടുക്കൊണ്ട് അടച്ചേക്കണം.
കുഴപ്പമില്ല. അത് അവിടുന്ന് എടുത്തിട്ട് വരണം.
ചൂടുണ്ടാവും കേട്ടോ. ആ അടച്ചു വെച്ചപ്പോഴേക്കും ആവി വന്നു. ഇത് തിളയ്ക്കണം അല്ലമ്മാ?
അത് തിളയ്ക്കണം. തിളച്ചിട്ട് ആ ഉള്ളി മുളകും കൂടി ഒന്ന് വേവണം.
ആ മുരിങ്ങയുടെ ഇല തീ പിടിക്കണ്ട കേട്ടോ.
ഇല്ല,
ആ പേപ്പറിൽ ഇങ്ങനെ തീനാളം വരണ്ടാ പറയും.
പക്ഷെ വരുമ്പോഴേക്ക് പറിച്ചു ഇങ്ങനെ വെച്ചാവാൻ ഇല്ലേ?
അച്ചു ഇത് കഴിക്കില്ലേ?
അവനതാ കൊല്ല ഇതുണ്ടല്ലോ.
അച്ചു ഇതൊന്നും കഴിക്കില്ല കേട്ടോ. മുരിങ്ങയുടെ ഇല പരിപ്പിട്ട് വെച്ചാൽ കഴിക്കും.
ഇതൊന്നും എടുത്ത കുട്ടിയേക്ക് ഇത് പെട്ടെന്നൊന്നും എടുക്കാൻ കിട്ടില്ല.
കുക്കറിൽ അമ്മയ്ക്ക് എടുക്കാണ്ട് അമ്മ ഇട്ട് തിരിപ്പിക്കുന്നുണ്ടോ? അതിന് സൈഡിലേക്ക് ഇങ്ങനെ ആക്കണേ.
എങ്ങനെ?
ഇങ്ങനെ ഇതുണ്ടോ? കുക്കർ പിടിക്കി. കുക്കർ പിടിച്ചിട്ട് ഇത് വിട്, ഇങ്ങനെ എടുക്കണം.
ആ
അപ്പം അച്ഛനുള്ള കറി ഇത് അവിടെ ഉണ്ട്, കുറച്ച് കറി.
അതിനൊക്കെ എളുപ്പമാണ്. എൻ്റെ എളുപ്പമൊക്കെ ഇങ്ങനത്തതാണ് ഞാൻ അവിടെ ഉപയോഗിക്കുക. അത് കുക്കറൊക്കെ ഉണ്ട്, എന്നാലും എനിക്കത് പെട്ടെന്ന് കിട്ടില്ല.
കുക്കറുണ്ട്, അമ്മ കുക്കർ എടുത്തേക്കും. ഞങ്ങളൊക്കെ വീട്ടിലേക്ക് വരുന്നവരെ കുക്കർ എടുത്തേക്കും.
കുക്കറ് പിന്നെ നിലം തുടയ്ക്കാൻ എനിക്ക് കുമ്പിട്ട് നിന്ന് തുണി പിഴിഞ്ഞ് തുടയ്ക്കണം. നിങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലുള്ളത് എടുത്തിട്ട് നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാനതൊക്കെ ഭദ്രമായിട്ട് എടുത്തേക്കും, വൃത്തിയായിട്ട്.
വന്ന തിളച്ചു തിളച്ചൂലമ്മ അത്.
തിളച്ചു.
അല്ല
ഇനിയിപ്പോൾ ഈ കറി ഒന്ന് ഇതാക്കണ്ടേ, ചൂടാക്കണ്ടേ അച്ചുവിന് കൊടുക്കാൻ?
അതവൻ കഴിക്കാൻ വരുന്നുണ്ട്. തിളച്ച് കഞ്ഞിവെള്ളവും ചെറിയ ഉള്ളിയും പച്ചമുളകും തിളച്ച് കണ്ടോ. ഇനി ഇതിലേക്ക് മുരിങ്ങയില ഇടും. ഇതൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇതൊക്കെ അമ്മ ഞങ്ങൾക്ക് വെച്ച് തരും. ഇവിടെ ഞാനും വെക്കാറുണ്ട്. പക്ഷേ മാള് കഴിക്കും, അച്ഛനും ഇഷ്ടമില്ല, അവനത് കഴിക്കില്ല. പരിപ്പ് മുരിങ്ങ ഇട്ടല്ല കഴിക്കുന്നത്. അതിലേക്ക് ഇനി അമ്മ മുരിങ്ങയില ഇടുകയാണ് കേട്ടോ. മുരിങ്ങയില ഇടുകയാണ് അമ്മ അതിലേക്ക്. തിളച്ച് വരുമ്പോൾ ഈ മുരിങ്ങ ഇതൊക്കെ പണ്ടത്തെ കറികളല്ലമ്മ.
പണ്ടത്തൊക്കെ കറികളാണ്. ഇതിലാണ് ഒരു യാതൊരു കൂട്ടും വിഷാംശമൊന്നും ഇല്ലാത്ത സാധനം. മുരിങ്ങ, ഓമക്കായ ഒക്കെ.
മുരിങ്ങയില ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കാം. നല്ലോണം വേവരുതില്ലമ്മ.
നല്ലോണം വേവരുത്, എന്നാലും ഒന്ന്
നല്ലോണം വെന്താ മുരിങ്ങയ്ക്കൊരു കയ്പ്പ് വരുള്ളേ.
നന്നായി ഒന്ന് തിളച്ച് ഉള്ളിയും മുളകും ഒക്കെ ഒന്ന് തിളച്ച് അതിലൊന്ന് കൂടെ തിളച്ച് ഒന്ന് യോജിപ്പാവണം. ഇനിയിപ്പോൾ ഇത് ഈ കറി ഒന്ന് ചൂടാക്കാം. ചുനി അതിൻ്റെ മേലെ തന്നെ ഇത് ഇറക്കിയിട്ട് വെച്ചാൽ മതിയല്ലേ.
ഇത് ഞാൻ തിളക്കുന്നുണ്ട് കേട്ടോ. തിളക്കട്ടെ, ഒരുപാട് നേരം തിളക്കരുത്. ഇട്ടിട്ട് ഒന്നങ്ങോട്ട് ഇതായ പിന്നെ ആ ചട്ടിയുടെ ചൂടുണ്ടാവേ, അതിൽ കിടന്നിട്ടത് ഇതാ വേവും. ഇലക്കറികളൊന്നും അധികം നന്നായി വേവിക്കരുത്.
ഞാനിവിടെ ഇറക്കുക. എന്നിട്ട് പിന്നെ
ഇനി ഇത് ഇറക്കുന്നത് ചെറിയ ചൂടാറിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക അല്ലമ്മാ.
ഇത് ഞാൻ ഇറക്കണു കേട്ടോ.
അത് ഇറക്കി വെച്ചാലും
ഇനി ഇത് അതിനി ചൂടാറണം, ചൂടോട് കൂടെ അല്ല, ചൂടാറി ചെറിയ ചൂടോട് കൂടെ ചോറിലൊഴിച്ച് തിന്നാൽ നല്ല സ്വാദാണ്. മുമ്പൊക്കെ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കുത്തരി നമ്മുടെ വീട്ടിൽ നെല്ല് പുഴുങ്ങി ഉണക്കി ഉള്ള അരിയും കൊണ്ട് ചോറ് വെച്ചിരുന്നെങ്കിൽ അങ്ങനെയുള്ള കറിയായാൽ നല്ല സ്വാദാണ്. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് അരി വാങ്ങിക്കുകയല്ലേ, എന്നാലും കുഴപ്പമില്ല, നല്ല സ്വാദ് തന്നെയാണ് ഇങ്ങനെ വെച്ചാൽ.
അമ്മ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ.
കയ്യിലേക്കൊന്നും വേണ്ട, ഇതോട് കൂടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു മണത്തിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നന്നായി
ഇങ്ങനെയാണ് കഞ്ഞിയുടെ വെള്ളവും മുരിങ്ങയിലയും.
കണ്ട, അപ്പം ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കുമ്പോൾ ഒരു നല്ലൊരു മണം വരുന്നില്ലേ? ആ പച്ചമുളകും ഉള്ളിയും വെളിച്ചെണ്ണയൊക്കെ കൂടിയതിന്റെ.
ഇതാണ് കാണിച്ചത്. ഇതാണ് നമ്മുടെ മുരിങ്ങക്കറി. മുരിങ്ങ എന്താ കഞ്ഞിവെള്ളത്തിൽ വേവിക്കുക, അങ്ങനെ പറയുക.
ആ.
മുരിങ്ങയുടെ ഇല കഞ്ഞിവെള്ളത്തിൽ തിളപ്പിക്കുക അല്ലമ്മാ? അങ്ങനെയല്ലേ പറയുക?
അങ്ങനെ പറയും.